അപ്പോൾ ഇന്നത്തെ രാവിലത്തെയും പതിവ് പോലെ തന്നെ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് പൊന്നനെ കണ്ടുകൊണ്ടാണ്. അപ്പോൾ പൊന്നൻ ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ കസേരമ്മ കിടക്കണുണ്ട്, അവൻ എണീറ്റിട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വണ്ടിയെടുത്ത് കനാലുമ്മ കയറിയപ്പോൾ കനാലിൻ്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ആകെ ഇരുട്ടാണ് മൊത്തത്തിൽ. അപ്പോൾ ഈ കാണുന്നത് ഏകദേശം ഒരു വെളുപ്പിന് നാല് മണി നാലരയോട് കൂടിയിട്ടുള്ളൊരു കാഴ്ചകളാണ് കേട്ടോ. മെയിൻ റോട്ടിൽ കയറിയാലും മെയിൻ റോട്ടിലും വലിയ കാര്യമായിട്ട് ആളുകളൊന്നുമില്ല. ഞങ്ങളുടെ ഇവിടുത്തെ തൊട്ടടുത്ത ഒരു ജംഗ്ഷനാണ് കുണ്ടായി ആശുപത്രി നിൽക്കുന്ന കുണ്ടായി ജംഗ്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ അതിനുശേഷം പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഈ ഒരു ക്രൂശിത രൂപം കണ്ടുകൊണ്ട് തന്നെയാണ് എല്ലാ ദിവസവും ആരംഭിക്കുന്നത്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അതിനുശേഷം ഇന്ന് ഔസേപ്പിതാവിൻ്റെ തിരുനാൾ ദിവസമാണ്. ബുധനാഴ്ചയാണ് നമ്മുടെ ഔസേപ്പിതാവിൻ്റെ പള്ളി ആയതിൻ്റെ പേരിൽ ഔസേപ്പിതാവിൻ്റെ തിരുനാളായിട്ട് ആഘോഷിക്കുന്ന ദിവസമാണ് ബുധനാഴ്ച. അപ്പോൾ ഇന്ന് ഔസേപ്പിതാവിൻ്റെ തിരുനാളായതിൻ്റെ പേരിൽ നമുക്കിന്ന് നേർച്ചയായിട്ട് കിട്ടിയത് ഉണ്ണിയപ്പമാണ്. അപ്പോൾ കുറച്ച് ഉണ്ണിയപ്പം നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ കിട്ടിയ ഉണ്ണിയപ്പം പങ്കുവയ്ക്കലാണ് ഈ കാണുന്നത്. പൊന്നൻ ആദ്യമേ തന്നെ വാതിക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. വരുമ്പോൾ തന്നെ പൊന്നനാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ പൊന്നന് അതിൽ നിന്നൊരു ചെറിയ പങ്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നവൻ രാവിലെ ഭക്ഷണം എടുക്കുന്നില്ല, അത് ഇടയ്ക്കുള്ളൊരു സ്വഭാവമാണ്. പിന്നെ നമ്മുടെ തടിയപ്പൻ വന്നിട്ടുണ്ട്. തടിയപ്പന് ഉള്ളൊരു ഷെയറും കൂടി അവന് കൊടുത്തിട്ടുണ്ട്. അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒടിയനാണ്, ഒടിയനും ഒരു ഷെയർ കൊടുത്തിട്ടുണ്ട്. നീയക്കൊച്ചിനെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നീയക്കൊച്ച് നല്ല ഉറക്കത്തിൽ തന്നെയാണ്. പിന്നെ എൻ്റെ എനക്കൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എണീക്കുന്ന പരിപാടികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നീയക്കൊച്ചിനെ കുത്തിപ്പൊക്കിച്ച് അവിടെ നിന്ന് എണീപ്പിച്ച് വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ കിട്ടിയ ഉണ്ണിയപ്പമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉണ്ണിയപ്പം വളരെ ഇഷ്ടമുള്ള ഒരാളാണ് നീയക്കൊച്ച്. അപ്പോൾ കിട്ടിയ പാടെ ഇന്ന് ഉണ്ണിയപ്പം വെച്ചിട്ട് പല്ലൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ കുറച്ച് നേരം ഞങ്ങളുടേതായ ഫോട്ടോഷൂട്ടുകളും അതുപോലെ തന്നെ വീഡിയോ എടുക്കലും അത് പോസ്റ്റ് ചെയ്യലൊക്കെയാണ് ഇനി കുറച്ച് നേരത്തെ ഞങ്ങളുടെ പരിപാടികൾ. അപ്പോൾ നീയക്കൊച്ച് എന്തായാലും ഉണ്ണിയപ്പം വെച്ച് പല്ലുതേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊപ്പിച്ച് തന്നെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അമ്മിച്ചിയൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് രാവിലെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു അഞ്ചെട്ട് പിടക്കോഴികൾക്ക് ഒരു ഒത്ത പൂവൻ എന്ന രീതിയിൽ നമ്മുടെ പുള്ളിപ്പൂവൻ ഇങ്ങനെ നടക്കുന്നുണ്ട് നെഞ്ചൊക്കെ വിരിച്ചിട്ട്. അതുപോലെ തന്നെ റൂബി ഇന്ന് കണ്ടപ്പോൾ ഒരു സന്തോഷ പ്രകടനങ്ങളാണ് ഈ കാണുന്നത്. ആരെ കണ്ടാലും ചാട്ടം കൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരാളാണ് നമ്മുടെ റൂബി. റൂബിയുടെ അടുത്തുനിന്ന് നീങ്ങി നീങ്ങിയാണ് നീയക്കൊച്ച് നടക്കുന്നത്. കാരണം വേറെ ഒന്നുമല്ല, സ്നേഹം പ്രകടിപ്പിക്കാൻ മേത്ത് കയറി കഴിഞ്ഞാൽ നീയക്കൊച്ച് വീഴുന്ന കാരണമാണ് അകന്നകന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ വീടിൻ്റെ പുറകു വശത്തുള്ള കാഴ്ചകളാണ് ഇത്ര നേരം കണ്ടത്. അപ്പോൾ ഒരു സൂര്യൻ്റെ വെളിച്ചം പോലും വീടിൻ്റെ പുറകിലേക്ക് എത്തില്ല, കാരണം മരങ്ങളുടെ ചോലയുള്ള ഒരു സ്ഥലമാണ് പുറകുവശത്ത്. അപ്പോൾ നേരെ ഉമ്മറത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് സൂര്യൻ ഇത്രയും ഭംഗിയിൽ പ്രകാശവലയത്തിൽ ഉദിച്ച് നിൽക്കുന്നൊരു കാഴ്ച കണ്ടത്. അപ്പോൾ അമ്മിച്ചി ഇന്ന് വീണ് കിട്ടിയ മാങ്ങയും തേങ്ങയൊക്കെ കൊണ്ടുവരുന്നൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇന്ന് നമ്മുടെ ക്രേഫിഷുകളുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഇന്ന് വേറൊന്നിനല്ല, ഈ വൈറ്റ് ക്രേഫിഷുകളെ പിടിച്ച് ഒരു വീഡിയോ ഒക്കെ ചെയ്യാനുള്ള പരിപാടികളായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവരെ ഒരുക്കി റെഡിയാക്കി എടുക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നപ്പോൾ വൈറ്റ് ക്രേഫിഷുകളാണ് നമ്മുടെ വീഡിയോയുടെ ഭാഗമായിട്ട് വന്നത്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുത്ത് ഇന്ന് സെയിലിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇന്ന് നമുക്ക് തൃശ്ശൂർക്കായിരുന്നു പോകാനുണ്ടായിരുന്നത്. തൃശ്ശൂർ പോകാമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്കൊക്കെ ഒരു ഓർമ്മയുണ്ടാവും, ഞാൻ തൃശ്ശൂർ പോകുന്നത് ചിലപ്പോൾ കുരുടീസിൻ്റെ ബ്രിക്ക് എടുക്കാനാണ് എന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും.
അതിന് തന്നെയാണ് പോയത്. അപ്പോൾ ചെന്ന പാടെ ആദ്യം നമ്മൾ നമ്മുടെ പുത്തമ്പള്ളിയിലാണ് ചെന്നത്. അപ്പോൾ പുത്തമ്പള്ളിയുടെ അകത്തെ കാഴ്ചകളാണ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ പുത്തമ്പള്ളിയുടെ പുറത്തുള്ള കാഴ്ചകളാണ് കാണിച്ചായിരുന്നത്. അപ്പോൾ പുത്തമ്പള്ളിയുടെ അകത്തെ കാഴ്ചകൾ ഇതാണ്. വളരെ ഭംഗിയിൽ അതിൻ്റെ അകത്തളങ്ങളും അൾത്താരകളും ഒക്കെ നല്ല രീതിയിൽ ഒരുക്കിയിട്ടുള്ള ഒരു പള്ളിയാണ് പുത്തമ്പള്ളി. അപ്പോൾ ഈ കാണുന്ന ആളുകളൊക്കെ പതിനാല് പള്ളി സന്ദർശനത്തിന് വന്നവരാണ് കേട്ടോ. അപ്പോൾ ആ പുത്തമ്പള്ളിയിൽ നിന്ന് നേരെ നമ്മൾ നമ്മുടെ തലൂരുള്ള ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള കുരുടീസിൻ്റെ ബ്രിക്കും അതുപോലെ എ എ സി ബ്ലോക്കുകളൊക്കെ വിൽക്കുന്ന ആ ഒരു ഏജൻസിയിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരം നമ്മുടെ ടാങ്കുകളിലേക്കുള്ള കുരുടീസിൻ്റെ ബ്രിക്കുകൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ പണ്ട് നമ്മൾ കളിമണ്ണിൻ്റെ കട്ടകളൊക്കെ ഉപയോഗിച്ച് വീടുകളുടെ ചുമര് നിർമ്മിച്ചതുപോലെ അപ്പോൾ ഇപ്പോൾ വീണ്ടും ഈ ഒരു പുതിയ തലമുറയിൽ പെട്ടവരൊക്കെ വീടിൻ്റെ ചുമരുകൾ വീണ്ടും കളിമണ്ണിൻ്റെ കട്ടകളൊക്കെ ഉപയോഗിച്ച് പണിത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുപകരിക്കുന്ന ഒരു കളിമണ്ണിൻ്റെ കട്ടയാണ് ഈ പറയുന്ന കുരുടീസിൻ്റെ ബ്രിക്കുകൾ. നല്ല തണുവും കാര്യങ്ങളൊക്കെ നിലനിൽക്കാനും റൂമിൻ്റെ ഒരു ചൂടൊക്കെ കുറയ്ക്കാനൊക്കെ ഉപകരിക്കുന്ന ഒരു കട്ട തന്നെയാണ് ഈ കുരുടീസിൻ്റെ ബ്രിക്കുകൾ. അപ്പോൾ ഈ കുരുടീസിൻ്റെ കട്ടകളുടെ കൂടെ തന്നെ വീടിൻ്റെ ചുമരുകളുടെ ജാലി വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന പലതരം ഡിസൈനുകളിലുള്ള ഇതുപോലത്തെ മണ്ണിൻ്റെ കട്ടകളൊക്കെ അവിടെ അവൈലബിളാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടേതായ ഡിസൈനുകൾക്ക് അനുസരിച്ചിട്ട് അവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് പെയ്ഡ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല, ഞാൻ അവിടെ നിന്ന് ഈ കട്ട എടുക്കുന്നതിൻ്റെ പേരിൽ ആ ഒരു സ്ഥാപനം പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നത് ഈ കാണുന്ന കല്ലുകളാണ്. ഇത് നമുക്ക് കോട്ടിയാടുകളും അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റുകളൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ നടുക്കൊരു ചെറിയ ടാങ്കൊക്കെ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ചുറ്റും വിരിക്കാവുന്ന രീതിയിലുള്ള കല്ലുകളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിലകളും കാര്യങ്ങളൊക്കെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുരുടീസിൻ്റെ ബ്രിക്കിൻ്റെയും അതുപോലെ തന്നെ ഈ കാണുന്ന കല്ലുകളുടെയൊക്കെ വിലകൾ നിങ്ങൾക്കറിയാവുന്നതാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ വീഡിയോ എടുക്കലും അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള കല്ലെടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ പോന്നപ്പോൾ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ ഈ കാണുന്ന രീതിയിലാണ്. ഒരു ലോഡും വണ്ടിയുടെ തനി പകിട്ടോടുകൂടി നമ്മുടെ ഡിയോ സ്കൂട്ടർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ വക പരിപാടികളൊക്കെ ഒതുക്കി നമ്മൾ പള്ളിയിൽ പോയി. പിന്നെ തിരിച്ച് എട്ട് മണിക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പൊന്നനും തടിയനും കൂടി കാത്തിരിക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ പൊന്നനും തടിയനും ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ നേരെ അകത്ത് കയറി കഴിഞ്ഞ് പിന്നെ ഈ കൊച്ചു ഉറങ്ങാനുള്ള പരിപാടികളിലായിരുന്നു. അപ്പോൾ എങ്കിലും അവളെ നമ്മൾ വിളിച്ചെണിപ്പിച്ച് അവൾക്കുള്ള പതിവ് കൊടുക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ബുധനാഴ്ചയും പതിവ് പോലെ ഔസേപ്പിതാവിൻ്റെ തിരുനാളോടുകൂടി ആരംഭിച്ച് കുറേയേറെ കാര്യങ്ങളിലൂടെ കടന്നുപോയെങ്കിലും അതിൽ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.